ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് എന്നോടൊപ്പം ഒരു അതിഥിയുണ്ട്. സാധാരണ ഞാൻ ഇന്റർവ്യൂവിൽ ഒരുപാട് അതിഥികളെ കൊണ്ടുവരാറുണ്ട്. കവികൾ വരാറുണ്ട്, എഴുത്തുകാർ വരാറുണ്ട്, ചിലപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ടവർ വരാറുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന ഒരു വിശിഷ്ട അതിഥിയാണ്. അതായത് നമ്മുടെ Community Radio Benziger വർഷങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു ഫോണിംഗ് പ്രോഗ്രാമിൽ വിളിച്ച് കിട്ടിയിട്ടില്ല. പരാതിയാണ്, പക്ഷേ സ്നേഹത്തോടാണ് നിൽക്കുന്നത്. ഞാൻ പരിചയപ്പെടുത്തട്ടെ. നമ്മളെ വിജയകുമാരി ചേച്ചി, ഇരട്ടക്കുളങ്ങര അല്ലേ?
ഉം.
പാട്ടൊക്കെ പാടും. ഇന്നിവിടെ എന്തായിരുന്നു റേഡിയോയിലേക്ക് തിരക്കി വന്നതിന്റെ കാരണം? എന്താണ്? റേഡിയോ കാണുക എന്നുള്ളത് മാത്രമല്ലല്ലോ, പരാതിയായിരുന്നു.
കാരണം എല്ലാവരെയും കണ്ട് പരാതി എന്താ അത് പരാതി വിഷമം പരാതി പറയണം എന്നില്ല എനിക്ക് കിട്ടുന്നില്ല വിളിച്ചിട്ട്.
ആ പരാതി എന്തായിരുന്നു? ആ വിഷമം, അതെന്തായിരുന്നു വിഷമം? ഉം.
അതെന്താ കാര്യം, എങ്ങനെ വിളിക്കണം, എപ്പോൾ വിളിക്കണം, ഞാൻ തിരക്കാനാണ് വന്നത്.
ഉം. ഉം. എന്തെങ്കിലും ട്രിക്കുണ്ടോ വിളിച്ചാൽ കിട്ടാനായിട്ടെന്നൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം മലപ്പുറത്തുനിന്ന് കോള് വരുന്നു, കോട്ടയത്തുനിന്ന് കോള് വരുന്നു, എനിക്ക് തൊട്ടടുത്ത് കിടന്നിട്ട് കോള് കിട്ടുന്നില്ല. അതായിരുന്നു പരാതി. ഇങ്ങനെ കുറേ പരാതിയുണ്ട് നമ്മുടെ കേട്ടോ.
ആ
ഞാൻ സ്ഥിരമായി ഫോണിൽ കേൾക്കാറുണ്ട്, പക്ഷെ നേരിട്ട് തിരക്കി വന്ന് പരാതി പറഞ്ഞു
തിരക്കി വന്നു. അത് വയ്യാത്ത കാലം കൊണ്ട്, ഒടിഞ്ഞ കാലം കൊണ്ട് ഇവിടം വരെ വന്നു.
വന്നു. ഇപ്പൊ ഈ വന്ന് കണ്ടപ്പോ ഒരു സന്തോഷമായില്ലേ?
സന്തോഷമായി.
ഈ സന്തോഷത്തിൽ ഒരു പാട്ടൊക്കെ പാടിയല്ലോ.
ഇനി എനിക്ക്
പാട്ട് പാടുമെന്നല്ലേ പറഞ്ഞേ? വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മോൾ എന്താ പറഞ്ഞേ?
പഴയ പഴയ പാട്ടാ, റേഡിയോ പാടും, ഞാനും അതിൻ്റെ കൂടെ പാടും.
ആ, റേഡിയോ നിർത്തി കഴിഞ്ഞാലും നന്നായിട്ട് പാടും.
ഭയങ്കര പാടും.
പാടും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മോൾ എന്താ പറഞ്ഞേ?
മോളാണ് അമ്മ, അമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലേ, നാണക്കേടാ അമ്മ പോയാ, അമ്മയ്ക്ക് വീട്ടിൽ നിന്ന് കേട്ടാൽ പോരെ, ഞാൻ ചെന്ന് കണ്ടെന്ന്.
ഉം. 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 ഉം.
അത് പോരാ, ഞാൻ ആഗ്രഹിച്ചതാണ്, എനിക്ക് പോകണം.
ഉം. ഇന്നത്തെ പണി അതാണ്.
ഇന്നത്തെ പണി അതാ, ബാക്കി എല്ലാം അവിടെ കിടക്കട്ടെ.
അങ്ങ് ആ എന്നാ പിന്നെ ഇന്നത്തെ പണിയിൽ ഇത്, അതായത് സാധാരണ ഫോണിൽ വിളിച്ച് സംസാരിച്ചാണ് എല്ലാവരും ചെയ്യുന്നത്. ഇന്ന് അതുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തി ആ പരാതി തീർത്തി സംസാരിക്കുക.
ഞാൻ
എന്നെ അറിയാവോ?
മോള്
ആ, എന്നെ അറിയില്ല, അതാണ്. എൻ്റെ പേര് ശ്രീലക്ഷ്മി എന്നാ. ആ യെസ്, സന്തോഷം.
ശ്രീലക്ഷ്മി വന്നപ്പോഴേ പറഞ്ഞില്ലേ
അപ്പൊ പാട്ട് പാടിയല്ലോ.
ഞാനോ
ആ ആ പാടിക്കോ. നമ്മള് പാട്ടുകാരിയായ വീട്ടമ്മയാണ്, മതി.
രണ്ടുപേരും പാടിയാ മതിയോ? വരിയെല്ലാം വീട്ടിലിരിക്കുക എഴുതി വെച്ചേക്കുന്നേ.
കുഴപ്പമില്ല.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി, ആലിംഗനങ്ങളിൽ മുഴുകി, ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി, ആലിംഗനങ്ങളിൽ മുഴുകി.
വളരെ വളരെ സന്തോഷം. അപ്പൊ പരാതിയൊക്കെ മാറി സന്തോഷമായിട്ടാണ് ഇനി വീട്ടിൽ പോകുന്നത്.
ഓ ഓ ശരി മോളെ. ആ
അപ്പൊ ഞങ്ങൾ എപ്പോഴും പറയുന്നൊരു വാക്കറിയാവോ?
ഓ
എന്താ? Community Radio Benziger ഹൃദയങ്ങളിൽ നിന്നും എന്താ?
ആ ഹൃദയങ്ങളില്ലാത്ത.
അത് തന്നെ. Very good, thank you.